ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കുന്നതിനുള്ള ആത്മാർത്ഥതയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അടുത്ത ബന്ധവുമുള്ളതിനാൽ തൃശൂരിൽ വിസ്മയകരമായ വികസനം കൊണ്ടുവരാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുമെന്ന് മുൻ കേന്ദ്ര ടൂറിസം സഹമന്ത്രിയും ബിജെപി ദേശീയ കൗൺസിൽ അംഗവുമായ അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞു. എൻഡിഎ നാട്ടിക മണ്ഡലം കഴിമ്പ്രം ശക്തികേന്ദ്രം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളൊക്കെ വിശ്വസിക്കുന്നത് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണമെന്നാണ്. അതെന്തുകൊണ്ടാണ് എന്ന് മാത്രം ചുരുങ്ങിയ വാക്കുകൾ പറയാം. കഴിഞ്ഞ 10 വർഷമായിട്ട് ലോകത്തിൽ ഏറ്റവും വിപ്ലവം സൃഷ്ടിച്ച ഭരണാധികാരി നരേന്ദ്രമോദിയാണ്. അത് ലോകം മൊത്തം അംഗീകരിക്കുന്നുണ്ട്. ഇന്നാണ് ലോക പ്രശസ്തമായ ന്യൂസ് വീക്ക് മാസിക അവരുടെ അവസാനത്തെ ഇഷ്യൂ പുറത്തു വന്നിരിക്കുക. അതിന്റെ കവറിൽ ആരുടെ പടമാണെന്നറിയോ? നരേന്ദ്രമോദിയുടെ. സാധാരണ വിദേശ പത്രങ്ങളും മാസികകളും ഒക്കെ ഇന്ത്യയെ പറ്റി അധികം അത്ര നല്ലത് എഴുതാറില്ല. പക്ഷേ ഈ ലേഖനത്തിൽ കവർ സ്റ്റോറിയിൽ എഴുതിയിരിക്കുന്നത് ഇന്ത്യ ഒരു പുരോഗമന പാതയിലാണെന്നാണ്. മോദിക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നാണ് ന്യൂസ് വീക്ക് പോലുള്ള മാസിക എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 10 വർഷം കൊണ്ട് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കുന്നതിന് ഏറ്റവും വിജയിച്ചിരിക്കുന്ന, ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും വിജയിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയാണ്. ഒരു സംശയവും വേണ്ട.
കഴിമ്പ്രം പോസ്റ്റ് ഓഫീസ് സെന്ററിലും അനന്തസാഗർ അപ്പാർട്ട്മെന്റ്സിലും ആണ് എൻഡിഎ ഓഫീസുകൾ തുറക്കുന്നത്. ബൂത്ത് പ്രസിഡന്റ് രാജു വടക്കെട്ടി അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റും വലപ്പാട് പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പറുമായ ഷൈൻ നെടിയിരിപ്പിൽ, ബിഡിജെഎസ് ജില്ലാ പ്രസിഡന്റ് അതുല്യഘോഷ് വെട്ടിയാട്ടിൽ, ഹരീഷ് മാസ്റ്റർ, എൻ.കെ. ബീതിഹരൻ, ഷൈജു കൊട്ടുക്കൽ, ധനേഷ് ഉണ്ണികൃഷ്ണൻ, സൗമ്യൻ, സജിത സുഭാഷ്, ശോഭന ഷൺമുഖൻ, ഷാജി വി.ഡി. തുടങ്ങിയവർ നേതൃത്വം നൽകി.